ഹലോ, ഇന്നൊരു മിനി വ്ളോഗാണേ. ഈ കർക്കിടക മാസത്തിൽ നാലമ്പലം ചുറ്റുന്ന പരിപാടിയുണ്ട് നമ്മുടെ നാട്ടിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടെ ഇന്ന് നാലമ്പലം ചുറ്റാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നാലമ്പലം എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഫസ്റ്റ് നമ്മൾ പോകേണ്ടത് ശ്രീരാമന്റെ അമ്പലമാണ് അല്ലേ. അപ്പോൾ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് ആദ്യം പോയത് കേട്ടോ. ഇന്ന് അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തൊഴുതു കേട്ടോ. അമ്പലം നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. ഞാൻ ഇടയ്ക്ക് പോവാറുണ്ട്. അമ്പലം കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഈ അമ്പലം മാത്രമല്ല, നാലമ്പലവും നല്ല അടിപൊളി അമ്പലമാണ് കേട്ടോ. ഒരു പണ്ടത്തെ സ്റ്റൈലായിട്ടുള്ളൊരു അമ്പലമാണ്. പിന്നെ ഈ അമ്പലത്തിലെ ഒരു പ്രത്യേക എനിക്കിഷ്ടമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മീനൂട്ട് ഉണ്ട്. ഈ അമ്പലത്തിന്റെ പ്രത്യേക ഒരു വഴിപാട് കൂടിയാണ് മീനൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇതാ ഇതേപോലെ നമുക്കൊരു പാത്രത്തിൽ അരി തരും. അപ്പോൾ അത് അവിടെ നിന്ന് ഷീട്ടാക്കിയതിന് ശേഷം വാങ്ങിച്ചിട്ട് മീനിനെ നമുക്ക് ഇതേപോലെ എറിഞ്ഞു കൊടുക്കും. കുറേ പേര് ഇവിടെ താഴത്താണ് ഇട്ടിട്ടുള്ളത്. ഇതിലിട്ടാലേ ഈ മീൻ കഴിക്കുള്ളൂ, പുറത്തിട്ടിട്ടുണ്ടെങ്കിൽ മീൻ കഴിക്കില്ല. അറിയാത്തവർ ചെയ്യുന്നതാണേ. അപ്പോൾ നമ്മളത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തൊഴുതു പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് അതിന്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് കൂടൽമാണിക്യ ക്ഷേത്രമാണ്. ഇരിങ്ങാലക്കുട ഉള്ളതാണ് കേട്ടോ. ഇവിടെ ഭരതനാണ് പ്രതിഷ്ഠ വരുന്നത്. ഇവിടെ ഫ്രണ്ടിൽ കയറി വരുന്ന കുറച്ച് ചിത്രപ്പണികളുണ്ട്. നല്ല നന്നായിട്ട് വരച്ചിട്ടുണ്ട്. ഇതേപോലെ നല്ലൊരു കളർഫുള്ളായിട്ട് കയറി വരുന്ന ഭാഗത്തിന് നല്ല രസമാണ് കേട്ടോ. പിന്നെ ഈ അമ്പലത്തിന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ അമ്പലം മുഴുവനായിട്ട് ഇതേപോലെ കാണാം. കുളത്തിന്റെ സൈഡിലൂടെയാണ് പോവുക. അപ്പോൾ ആ അമ്പലം ഒരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ നിന്ന് കാണുമ്പോൾ കേട്ടോ. പിന്നെ ഈ കുളത്തിന്റെ സൈഡിലൂടെ പോകുന്നത് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അവിടെ ഒരുപാട് മീനും അതേപോലെ ആമനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തൊഴുതിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അധികം തിരക്കില്ലാത്ത കാരണം എല്ലായിടത്തുനിന്നും പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അമ്പലത്തിന്റെ ഒരു സൈഡ് ഭാഗമാണ്. ഇതാണ് അമ്പലത്തിന്റെ ഒരു സൈഡ് ഭാഗം കേട്ടോ. കുളത്തിന്റെ സൈഡായിട്ട് തന്നെയാണ് അമ്പലം വരുന്നത്. ഇത് ബാക്ക് ഭാഗമാണ്. ഇവിടെ നിന്നിട്ടാണ് തൊഴുത് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ തൊഴുത് കുളത്തിന്റെ സൈഡിലൂടെ വരുമ്പോഴാണ് ഞാനൊരു ആമനെ കണ്ടത് കേട്ടോ. അവിടെയൊക്കെ ആമകളുണ്ട്, പക്ഷേ ഇത് പ്രത്യേകമായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മീനുകളൊക്കെ എന്റെ അടുത്ത് വരുന്നുണ്ട്. കരിമീനാണ് കൂടുതൽ. അങ്ങനെ തൊഴുത് ഞങ്ങൾ പുറത്തേക്ക് വന്നു. അപ്പോൾ അവിടുത്തെ പ്രസാദം വഴുതനങ്ങയാണ് കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ട് പുറത്തേക്ക് വന്നു കേട്ടോ. പിന്നെ അടുത്തത് പോയത് മൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലാണ്. ഇവിടെ ലക്ഷ്മണനാണ് പ്രതിഷ്ഠ കേട്ടോ. നല്ല ഭംഗിയുള്ള വിഗ്രഹമാണ് ഇവിടുത്തത്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പ്രസാദൂട്ടുണ്ടെന്ന് പറഞ്ഞ് പ്രസാദൂട്ടിന് പോയപ്പോൾ അവിടെ കഞ്ഞിയായിരുന്നു. അപ്പോൾ പിന്നെ കഴിക്കാതെ ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് പോയി. ഇതാണ് ലാസ്റ്റത്തെ അമ്പലം, പായമ്മൽ ക്ഷേത്രം എന്നാണ് പറയുക. ഇവിടെ ശത്രുഘ്നനാണ് പ്രതിഷ്ഠ. ഇവിടെ ശത്രുദോഷത്തിനൊക്കെ നല്ലതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ആലുണ്ട് ഫ്രണ്ടിൽ. പിന്നെ ഇവിടുത്തെ അമ്പലം നന്നായിട്ട് അവർ മാലയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള അമ്പലമാണ്. ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ നാലമ്പലം നന്നായിട്ട് തിരക്കൊന്നുമില്ലാതെ നല്ലതുപോലെ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് KSRTC ഉണ്ട് കേട്ടോ നാലമ്പലം ചുറ്റുന്നതിന്. അപ്പോൾ ഈ മിനി വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.